ഹായ്, ഇന്ന് നമുക്ക് തെങ്ങിൻ്റെ ഓല വെച്ചിട്ടുള്ള ചെറിയൊരു റോസിൻ്റെ ബൊക്കെ ഉണ്ടാക്കിയെടുത്താലോ. ഫൈനൽ ലുക്ക് നല്ല ഇഷ്ടമായി കേട്ടോ. ശരിക്കും പച്ച കളറാണെങ്കിലും ഈ റോസുകളൊക്കെ കാണാൻ നല്ല ഭംഗിയുണ്ട്. അതിനായിട്ട് നമ്മൾ തെങ്ങിൻ്റെ ഓല എടുത്തിട്ട് വീഡിയോയിൽ കാണുമ്പോൾ മനസ്സിലാവുമെന്ന് വിചാരിക്കണം. അപ്പോൾ ഇതിൻ്റെ മെയിൻ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ നമ്മുടെ കുട്ടികൾക്കൊക്കെ ഇപ്പോൾ വെക്കേഷൻ്റെ ഒരു ടൈമാണ്. അപ്പോൾ അവർ ശരിക്കും ഫോണ് ടി വി ഒക്കെ ആയിട്ട് അങ്ങനെ കൂടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ സമയത്ത് നമുക്ക് അവരെ അതിൽ നിന്നൊക്കെ നമ്മളെന്തെങ്കിലും ക്രാഫ്റ്റൊക്കെ പഠിച്ചിരുന്നാൽ അവർക്ക് പറഞ്ഞു കൊടുത്ത് ചെയ്യിച്ച് അവർക്ക് കുറച്ചും കൂടി ഒരു എന്താ പറയുക, ഒന്നും കൂടി ഒരു പ്രകൃതിയോടൊക്കെ ഒന്ന് ഇണങ്ങി ജീവിക്കാനും ഒക്കെ കഴിയുമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ എനിക്കറിയാവുന്ന ചെറിയ ചെറിയ ക്രാഫ്റ്റുകളൊക്കെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. അപ്പോൾ കുട്ടികൾ നമുക്ക് എന്ത് ചെയ്യാം, കുറച്ചൊക്കെ ചെറിയ ചെറിയ ക്രാഫ്റ്റുകളൊക്കെ നമ്മൾ, അതായത് നമ്മളൊരു കുട്ടികളായിക്കൊണ്ട് അവർക്കിതൊക്കെ പറഞ്ഞു കൊടുക്കുകയും ചെയ്യാമല്ലോ. അപ്പോൾ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.
നദിയൊഴുകും.